ഗായ്സ്, നിങ്ങൾ കരണ്ട് വണ്ടി ഉണ്ടല്ലേ, ഈ സാധനം ഒരിക്കലും എടുക്കരുത്. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ നെഗറ്റീവായിട്ടാണോ പോസിറ്റീവായിട്ടാണോ എടുക്കുന്നത് എനിക്കറിയത്തില്ല. പക്ഷേ എങ്കിലും പറയുവാണെങ്കിൽ ന്യൂട്രോൺ എന്നാണ് ഈ ബ്രാൻഡിൻ്റെ പേര്. വെറും പട്ടിക്കൂറ വണ്ടിയാണ് കേട്ടോ. കാറിനകത്ത് പെട്രോൾ തീർന്നു പോയി. ഞാനും മോട്ടയും കൂടെ അപ്പുറം വരെ പോകുന്ന വഴിക്ക് വീട്ടിൽ ചെന്നപ്പം ഗ്രഹപ്പഴയ്ക്ക് ഈ വണ്ടി ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ വിചാരിച്ചെന്നാൽ ഈ വണ്ടി എടുത്തുകൊണ്ട് പോയിട്ട് പോയി പെട്രോൾ പമ്പിൽ പോയി പെട്രോൾ മേടിച്ചിട്ട് വരാമെന്ന്. ഞാൻ ഈ നാരായിട്ടൊക്കെ മര്യാദയ്ക്ക് പറഞ്ഞ് എൻ്റെ NSA പോയിട്ട് വരാമെന്ന്. അവൻ പറഞ്ഞ് ഇതേ പോയിട്ട് വരാമെന്ന്. ഇതേ പോയി പെട്രോൾ പമ്പിൽ വെച്ച് പെട്രോൾ മേടിച്ച്, പെട്രോൾ ഞാൻ ഡിക്കിക്കകത്തുണ്ട്, പെട്രോൾ കാണിച്ചു കൊടുക്കാം. ഇരുന്നുണ്ട് എനിക്ക് സംശയം തോന്നില്ല. വേണ്ട, കാറിനകത്ത് ഒരിക്കലും 100 രൂപയുടെ പെട്രോൾ മേടിച്ച് എന്നിട്ട് ഞങ്ങൾ വരുന്ന വഴിയാണ് ഗൈസ്. ഇലക്ട്രിക് വണ്ടി എടുക്കാനൊക്കെ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഈ നാറിയ വണ്ടി ന്യൂട്രോൺ എന്ന് പറയുന്ന ബ്രാൻഡ് ഒരിക്കലും എടുക്കരുത്. 50% നിന്ന് 3 കിലോമീറ്റർ ഓടിച്ചപ്പോഴത്തേക്കും ഇതിൻ്റെ ഇടപാട് തീർന്നു. ഞാൻ പറഞ്ഞ സത്യമല്ലേ, ഈ കള്ളം പറ മോങ്കുട്ടൻ്റെ വണ്ടി ചെയ്ത് ഞാൻ ആ ഓടിച്ചു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ സ്പീഡിൽ പോലും, ഇത് അറിയാമല്ലോ, ഈ ലൈസൻസ് വേണ്ടാത്ത വണ്ടിയാണ്, ഈ കൂറ വണ്ടി സ്പീഡിൽ പോലും പോകാൻ പറ്റത്തില്ല ഗൈസ്. പക്ഷേ അവസ്ഥ ഇതാണ്, നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു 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 സ്കൂൾ ബസ് അല്ലെന്നുണ്ടെങ്കിൽ ഒരു സ്കൂളിൽ കൊള്ളാവുന്ന അത്രയ്ക്ക് നല്ല കിടിലും പെമ്പിള്ളേർ ഉൾപ്പെടെ വന്നിരിക്കാൻ നേരത്ത്, അതുകൊണ്ട് എല്ലാവരും, അതായത് നല്ല നല്ല ഒന്നാന്തരം പെമ്പിള്ളേരൊക്കെ പമ്പി നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ വണ്ടിയൊക്കെ വെട്ടിക്കൊണ്ട് പോകുമ്പോൾ അവസ്ഥ ഒന്ന് ആലോചിച്ച് എന്ത് നാണം കെട്ട അവസ്ഥയായിരിക്കും അല്ലേ. ആ ഒരവസ്ഥയായിരുന്നു ഗൈസ് ഇന്ന് എനിക്ക് കാണാൻ കൊള്ളാവുന്ന ഒരു 10, 25, 30 പെമ്പിള്ളേരുടെ ഫ്രണ്ടിൽ കൂടെ ഈ വണ്ടി ഉരുട്ടി നാണം കിടത്തി ഇവൻ. നിങ്ങളാരും ആമ്പിള്ളേർ നിലയും വിലയുള്ളവർ ഈ വണ്ടി എടുക്കരുത്. ന്യൂട്രോൺ എന്ന് പറയുന്ന വണ്ടി ബ്രാൻഡ് ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്തില്ല. കാരണം എനിക്ക് ഇത്രയും വലിയൊരു പണി തന്നൊരു ബ്രാൻഡ് ലോകത്ത് വേറെ ഒരിടത്തും കാണത്തില്ല ഗൈസ്. നിങ്ങളാരും ഈ വണ്ടി എടുക്കരുത്, എനിക്ക് അത്രേ ഉള്ളൂ പറയാൻ. പിന്നെ ഒരു കാര്യം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ന്യൂട്രോൺ എന്ന് പറയുന്ന ബ്രാൻഡ് എടുത്ത് പറയും. കാണിടാ ന്യൂട്രോൺ, എന്ത് ഇതിൻ്റെ പേര് ന്യൂട്രോൺ തന്നെയല്ലയോ? വെറും തൊലിഞ്ഞ വണ്ടിയാണ്. 50% നിന്ന് 2 കിലോമീറ്റർ. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്? രണ്ട് വർഷം കഴിഞ്ഞതേ ഉള്ളൂ. ഓക്കെ ഗൈസ്, 80,000 രൂപ മൂഞ്ചിയ വണ്ടി കട്ട് ചെയ്ത്.